കോയ, എത്ത് തേങ്ങക്കാണോ ചിത്തേന്ന് ഇത്രയും പെട്ടെന്ന് വന്നത്?
കുഞ്ഞാപ്പ് ജിദ്ദീന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് വന്നാണ്, അല്ലാതെ നിങ്ങളാരും പവർ.
മോനെ
ചെറിയേട്ടാ, വലിയേട്ടാ, ഞാനിതാ വന്നു. ഏഴു വർഷത്തെ
எங்க பார்த்தாலும் தொண்ணூத்தொன்பது தொண்ணூத்தொன்பது தொண்ணூத்தொன்பது. இந்த கடையோட பேரு தொண்ணூத்தொன்பதா?
സുണകൻ ഏ ആട്ടുവാള മീൻ കൊണ്ട് വന്നതല്ല.
ഐ, വന്നിട്ടെത്താ കാര്യം? ഓനോട് ഞാൻ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങിയോണ്ടാ പറഞ്ഞു, വാങ്ങിയോണ്ടാ.
ബ്ലൂടൂത്ത് സ്പീക്കർ എന്ത് വാപ്പാനെ തയക്കാണ്.
വിദേശവാസത്തിന് ശേഷം മുരളി ഇതാ സ്വദേശത്തേക്ക് തിരിച്ചു വന്നിരിക്കുന്നു.
ഇതെന്ത് പറ്റി മോനെ നിനക്ക്? നീ പ്ലെയിനിൽ നിന്ന് നേരെ തെങ്ങിലോട്ട് ചാടിയോ?
അനിയാ മുരളി.
One K G ninety nine.
அப்படியா?
ആ.
ஆஹா, உங்கள மாதிரியே இருக்கு, எடுத்துக்கோ.
ആ.
வெடியா, எனக்கு வந்து ஒரு டவுட்.
சொல்லு. പരലോകത്തുനിന്ന് പാട്ടേക്കാനോ? ഏ, ഇവിടെ വരി, ഇങ്ങോട്ട് വരി.
K C B കൊണ്ട് മാന്തി
പറയണ്ട കേക്കി.
മുരളി, നീ താഴോട്ട് വാ.
ഈ സ്ഥിതിയിൽ താഴോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇവിടം വരെ വന്നിട്ട് നീ താഴോട്ട് ഇറങ്ങാതെ പോവാണോ മുരളി?
ആവശ്യത്തിന്
ഒരു പ്രവാസി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ പൈസ ഉണ്ടായിക്കൊള്ളണമെന്നില്ല കൈക്കല്. നാട്ടുകൾ വരുമ്പോ ഓരെ കൈക്ക സാധനം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായാലും മോട്ടിക്കായാലും കുൽസൂനായാലും മോറൊരു ചുളിനാണ്.
നൂറുകൂട്ടം കാര്യങ്ങൾക്ക് കത്തെഴുതാറുള്ള നിങ്ങള് എന്തിനീ പട്ടിയുടെ കാര്യം എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചു?
ആഹാ, അതുകൊണ്ടാണോ നീ താഴോട്ട് വരാത്തത്?
ആ, ഈ കുന്ത
இங்க போர்டெல்லாம் ஃபுல்லா தொண்ணூத்தொன்பதுன்னு எழுதி வச்சிருக்கு.
ശുക്രവാറ്, ശനിവാറ്, രവിവാറ്, സോമവാറ്.
ஆஹா, நாலு பார் இருக்கா?
ഏ
എന്തിനാണെങ്കിൽ പിടിച്ചോണ്ട് പോ.
ഒന്ന് പിടിച്ചു മാറ്റൂ.
എടാ ജിമ്മി, കം ഗോ.
ആ, ഇനി നീ ഇറങ്ങി വാ.
എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്.
നീ അങ്ങനെ മേലോട്ട് കയറി.
ഭഗവാൻ, എടാ മനസ്സ കൊരങ്ക്.
ആ മേജർ.
ഉം. വെള്ളി, ശനി, ഞായർ, തിങ്കൾ. ആ ഒരുപാട് സാധനങ്ങൾക്ക് വെറും തൊ-
കേറിയതല്ല, കേറിപ്പോ.
പതുക്കെ ഇറങ്ങ്, പതുക്കെ.
അങ്ങനെ അങ്ങനെ.
എന്റെ ഈശ്വരാ, എന്റെ പൊന്നുമോൻ.
ലിപ്സ്റ്റിക് ഇടാത്തോണ്ടാണ്.
ലിപ്സ്റ്റിക് ഇടാത്തോണ്ട് സ്പീക്കർ ഉണ്ടാത്തിന് നിലനായിട്ട് ചന്തിക്ക് അടിച്ചിക്കാണല്ലോ.
അത് ഞാൻ ഇന്നലെ അൽഫാമ തിന്നണ ഉറക്കത്ത് കണ്ടാടി.
ഓലക്കാ പുണ്ണാക്കാണ്.
അല്ല, ഈ സോപ്പും കമ്പിളിയൊന്നും കൊണ്ടുവന്നില്ലേ?
ആ, എന്ത് കമ്പിളി, അവിടെ തണുപ്പുണ്ടെങ്കിലല്ലേ ഉള്ളൂ. മാത്രമല്ല എന്റെ നിറയെ സാധനങ്ങൾ ഈ കസ്റ്റംസുകാർ പിടിച്ചു.
തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ ഉള്ളൂ എന്ന്. ചലോ.
ஆ, അയ്യാ ഞാൻ താ.
ഞാൻ അതിർത്തിന്ന് വല്ല മിസൈലും വന്നാ വിചാരിച്ചു. ആ കുഞ്ഞാപ്പു ഇജ്ജ് എടുക്കാ.
ഞാനേ എന്റെ ചങ്ങായിമാരൊക്കെ ഒന്ന് കണ്ടിട്ട് വേഗം വരാം.
ആ ആയിക്കോട്ടെ. ഇപ്പൊ മനസ്സിലായില്ല എനിക്കൊരു പ്രവാസിന്റെ ഇടങ്ങേറ് എന്താന്നുള്ളത്.
ആ, പക്ഷേ.
ആ ഇജ്ജ് എവിടുക്കാച്ചാ പോയി കറങ്ങിട്ട്.
എന്താ?
നീ കാര്യമായിട്ട് തന്നെയാണോ ഈ പറയണേന്ന്?
അതെ വല്യേട്ടാ, എനിക്ക് അവിടെ മടുത്തു. കാലത്തെഴുന്നേറ്റാൽ എന്നും ഒരേ കാഴ്ച.
വரும் വரும் വരും. മുരുക അമ്മന്റെ ഐസ്ക്രീം തൊണ്ണൂത്തൊമ്പത് രൂപ.
അമ്മന്റെ അല്ല, മിൽമേന്റെ ഐസ്ക്രീം നയൻറ്റി നയൻ.
அப்படியா?
ഒരാൾക്ക് ഒരു പീസ് വാടാ.
ഇജ്ജ് എവിടെ അങ്ങാടി ഉണ്ടോ? ആ ഞാൻ അതാ വരുന്നത്.
ആ എന്റെ ഔക്കുറിനോട് ഞാൻ എത്ത പറയാ.
നമ്മുടെ ഗോപി ഹംസയൊക്കെ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഗോപി റേഷൻ കട നടത്തുവാ.
ആ.
ഹംസയുടെ അറിഞ്ഞില്ലേ?
ഇല്ല, എന്ത് പറ്റി?
അവനെ
ஒண்ணு உனக்கு ஒண்ணு ஆனா நன்னாரிக்கு பொறுத்த வேண்டி ஏன் பொண்டாட்டி நீ அது கொடுக்கணும்.
சம்பகத்துக்கு. സുനകൻ നെസ്റ്റോന്റെ ആപ്പ് ഇരിക്കാ.
ആ. ആ
അല്ല, എന്നിട്ട് ജിദ്ദയിൽ എവിടെയാ നിക്കണേ?
അൽക്കുമ്ര.
അവിടെ അല്ലടാ ചെങ്ങായി ഇംപെക്സിന്റെ വേർ ഹൗസിൽ നടക്കണത്.
അതിന്റെ ഡേറ്റ് എനിക്ക് അറിയില്ലേനെ. ഛേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെരക്കാരുടെ സാധനം
നമ്മുടെ റൂമിൽ കൊണ്ടുപോയി.
അല്ല,
ആ, ഞങ്ങൾ എടുത്തോളാം, ഞങ്ങൾ
ആ, വേണ്ട, വേണ്ട, പെണ്ണുങ്ങൾ എടുക്കണ്ട.
അതെ അതെ, ആ വെല്ലേട്ടൻ എടുക്കണ്ട.
ഇത്
ഇതിനൊട്ടും കനവില്ലല്ലോ മുരളി.
ചെറിയേട്ടത്തി ഒന്നും പറയാതിരിക്കുന്ന ഭംഗി.
പൂജയാണ് തീർത്തു കൊടുത്തിന് ഞാൻ.
ആ എല്ലാ ഡേറ്റും അറിയുന്ന ആളല്ലേ വരുന്നേ, വാർത്താ വാപ്പുട്ടി.
വഴിയിൽ വെച്ച് ഈ കസ്റ്റംസ് സ്ക്വാഡുകാർ തടഞ്ഞു. എയർപോർട്ടിൽ കിട്ടിയ ഡ്യൂട്ടി പോരാത്രേ, ഇന്ത്യൻ കറൻസി ഇല്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് സാധനങ്ങൾ അവർ
ഉണ്ടെങ്കിൽ ഇതിന് തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ കൊടുത്താൽ മതി. അത് ഒരാൾക്ക് ഒന്നേ കിട്ടുള്ളൂ.
அப்படியா? ആ ஐயா வெடியா சென்ட் வேணுமா?
സെന്റോ? ആ, എന്നാ, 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 ഇജ്ജ് പൂസിക്കോ പൂസിക്കോ.
ஒன்னு எடுத்து.
പല്ല് പട്ടാനി പൊട്ടി. ആ കുഞ്ഞാക്ക ഒരു കടുപ്പത്തിലെ ചായ.
அப்ப എനിക്ക് ലൈമൊന്നും
അതേതാ ഇത് കുടിച്ചു. ഇതിൽ ഏലക്ക ഇട്ടിട്ടുണ്ട്.
അയ്യോ, ഇതില് ഏലക്കയും ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. നല്ല മനോഹരമായ നാടൻ ചായ.
വേണ്ട വേണ്ട.
ஓகே ஓகே. ஐயா இது சென்ட் இல்லை, என்னமோ பாம்பு மாதிரி வந்திருக்கு.
சம்பகம், நான் சொல்றது கேளு.
വേണ്ട.
ലൈമ വേണ്ട, പല്ല് കോച്ചാണേ.
ബാബുട്ടിയാക്ക, ഈ ജിദ്ദയിലെ ഇംപെക്സിന്റെ വെയർ ഓഫ് സെയിൽ നടക്കണ്ട, അതിന്റെ ഡേറ്റ് എന്താന്നുള്ളത് നിങ്ങൾക്ക് അറിയാം?
അറിയോന്നോ ഇമ്പക്സിന്റെ
ഒക്കെ ശരി തന്നെ. എന്നാലും അനുജൻ ഗൾഫിലാണെന്ന് ആളുകളോട് പറയാൻ ഒരു ഗമയുണ്ടായിരുന്നു.
ഇത്രയും കാലം പറഞ്ഞില്ലേ? ഇനി
ഉം, ജിദ്ദ ജിദ്ദ. ആ കിട്ടി കിട്ടി. ജിദ്ദ അൽക്കുമറയില് ജനുവരി എട്ട് ഒമ്പത് പത്ത്.
ആ, അവിടെ തന്നെ.
എന്തായാലും തിരിച്ചു പോകുന്നില്ല. എൻ ആർ ഐ അക്കൗണ്ടിൽ കുറച്ച് രൂപയുണ്ട്. അതുകൊണ്ട് വല്ല ബിസിനസ്സും ചെയ്ത് ഇവിടെ തന്നെ കൂടാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഒന്നൂടെ.
ഉം, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിലല്ലേ സാധനങ്ങൾ കൊടുക്കണത്? ഇലക്ട്രോണിക് സാധനങ്ങളും ഹോം അപ്ലയൻസസും. പല്ലാ പറഞ്ഞ പല്ല് തെറിച്ചു. അതാ ഞാൻ കൊണ്ടുവരും. എപ്പാ പാത്താല് സുണക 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 ചോടോ ഉസ്കോ, ഞാൻ കൊണ്ടുവരുന്ന്.
யாரது?
ആ അത് നിങ്ങളൊക്കെ പിന്നെ എന്ത് ഗൾഫേരാ, ഒന്നും അറിയില്ല സാധനം.
ആ വഴിയുണ്ട്, നമ്മളെ ഫയാസ് പന്ത്രണ്ടാം തീയതി ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, ഓനോട് സാധനങ്ങളൊക്കെ കൊടുത്തു വിടാം.
പിടിച്ചോണ്ടുപോയി. ഞാൻ വളരെ അധികം കരഞ്ഞു പറഞ്ഞു നോക്കി, ഏഴ് കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരികയാണ്, എന്നെ ഉപദ്രവിക്കരുതെന്ന്. അപ്പൊ അവരെന്നോട് ചോദിക്കുകയാണ്, ഏഴ് വർഷത്തിനിടയ്ക്ക്
പറയാം പോരെ.
ആ കുഞ്ഞാപ്പോ, ഇന്നലെ അന്തിക്ക് എന്തായിരുന്നു ഒരു ഒച്ച കേട്ടു?
അത് ഇന്നലെ മമ്മേ ശവായാണ് പറഞ്ഞിട്ട് എന്റെ ചന്തിക്കൊന്ന് കടിച്ചു.
ഉം.
താൻ ഇങ്ങോട്ട് വരണ്ടെന്ന് അവര് പറഞ്ഞു വന്ന്.
ആ സാധനങ്ങൾ ഇനിയും കൊണ്ടുവരാലോ.
എന്റെ അബ്കാരി പാർട്ട്നേഴ്സ് ഇത്ര നേരം ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ഇപ്പൊ പോയി അവരെ കൂട്ടിക്കൊണ്ടു.
അതിർത്തിന്ന് ഒരു ഉണ്ട വരാണ്ട്, അത് ബുധനാഴ്ച ആയിട്ട് എത്തുള്ളൂ.
அப்படியா?
ആ അതെ അതെ.
என்னடி எப்ப பார்த்தாலும் கால் வெயிட்டிங்ல இருக்கு. இங்க பாரு, ரெண்டரை கிலோ பத்திரி பொடி வந்து ഓളാണെങ്കിൽ അവിടെ തന്നെ കടിച്ചോളൂ.
തന്നെ ചന്തിക്ക് കടിച്ച വാർത്ത മാത്രമേ ഇതിൽ എഴുതാനുള്ളൂ.
ഗൾഫുകാരനാ എന്നാ സത്യം പറയാം, ആദ്യത്തെ രണ്ട് മൂന്ന് കൊല്ലം കല്ല് ചുമക്കലായിരുന്നു അവിടെ എന്റെ ജോലി.
അയ്യയ്യേ.
വാങ്ങിയോ?
மேஜர், இந்த ஆஃபர்ஸ் எல்லாம் ஏது டேட்ல நடக்குது?
പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്.
അരേ സംഭവം പലാസ പാന്റിന്
വരട്ടെ.
ആ ഒന്ന് ചുമ്മാരിടാ.
എന്റെ ഭഗവാനെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഏഴു വർഷം നിങ്ങളെ കാണാതെ ഞാൻ ആ മരുഭൂമി കഴിഞ്ഞെന്ന്.
തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
எந்த அப்படிக்கடி நீ கால் பண்ற? ஆ, இங்க பாரு, குழந்தைக்கெல்லாம் தொண்ணூத்தி ஒன்பது ரூபாய்க்கு ட்ரௌசர் இருக்கு, வேணுமா? ஆ சரி சரி.
എല്ലാം കൊണ്ടല്ലേ എന്റെ മുരളി നമ്മുടെ കുടുംബം ഒന്ന് കര പറ്റിയത്.
എന്നാലും നല്ലൊരു മഴ കണ്ടിട്ട് എത്ര നാളായെന്നറിയാം.
മഴ കണ്ടിട്ട് ഞങ്ങളും കൊറേ കാലായി.
തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ എടുത്താൽ മതി.
செத்த மூதேவி, அயன் பாக்ஸ் எடுத்து நீ தேய்ச்சுக்கோ, செம்பக என்ன தேய்ச்சு.
എന്തേ? തന്നെ
நான் கோயம்புத்தூர் போவா. டிவோர்ஸ் பண்ண, டிவோர்ஸ் பண்ணடி.
വല്ലതും കഴിച്ചോടാ?
ഇല്ല, ജലപാനം കഴിച്ചിട്ടില്ല, എല്ലാം ഇവിടെ വന്നിട്ടാകാന്ന് കരുതി.
ഇപ്പോഴെങ്ങനെ? ചോറിനകത്ത് വെള്ളം ഒഴിക്കരുതെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ?
വെള്ളം വാർത്താ മതി, മാമ്പഴ പുളിശ്ശേരി ഉണ്ട്.